എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അമലുക്കുട്ടൻ, അതായത് അഭിനവ്, ഒരു വാച്ചും മേടിച്ചരുമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മളത് മേടിച്ചാണിത്. അപ്പോൾ ആമസോണിൽ നിന്നാണ് ഈ വാച്ച് നമ്മൾ ഓർഡർ ചെയ്തത്. ഇതവന് കൊടുക്കാൻ ഞാൻ സ്കൂളിൽ കൊണ്ട് തൻ കൊണ്ട് തരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പോക്കാണ് ഇനി. അപ്പോൾ പിള്ളേർക്ക് ഇങ്ങനെയുള്ള വാച്ചുകളൊക്കെയാണ് ഇപ്പോൾ ഇഷ്ടമെന്ന് തോന്നുന്നു. പണ്ട് വലിയ വാച്ചുകളായിരുന്നു, ഈ ഇങ്ങനത്തെ അല്ല, അല്ലാതെ ഉള്ള വാച്ചുകൾ. അപ്പോൾ അത് മാറി. പിന്നെ നമ്മളവിടെ നമ്മുടെ ഹോട്ടൽ ബ്രദേഴ്സിൽ കയറി ഒരു കപ്പയും ബീഫ് ഫ്രൈ ഒക്കെ കഴിച്ചായിരുന്നു. ലല്ലു പൊറോട്ടയാണ് കഴിച്ചത്. ലല്ലു ലല്ലുക്കൂട്ടനുണ്ടായിരുന്നു. അപ്പോൾ കഴിക്കാൻ കാരണം അവിടെ ഉച്ച സമയമാണ്. ഞങ്ങൾ ഉച്ച കഴിഞ്ഞാൽ ഇറങ്ങി. കാരണം നാല് മണി ആവുമല്ലോ ഒരു ഇറങ്ങാൻ സ്കൂൾ വിടുമ്പോൾ. അപ്പോഴത്തേക്ക് കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇരുന്നത്. അതുകൊണ്ട് തന്നെ ഉച്ച കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയത്. അതിന് മുമ്പ് നമ്മൾ വണ്ടിക്ക് കുറേ മ്യൂസിക് സിസ്റ്റമൊക്കെ അതിൻ്റെ വർക്കാകുന്നില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ മാറാൻ വേണ്ടിയിട്ടൊക്കെ പോവുകയൊക്കെ ചെയ്തു. മ്യൂസിക് സിസ്റ്റമൊക്കെ മാറി, അതിന് സ്പീക്കറൊക്കെ പിടിപ്പിച്ചു. പാട്ട് എനിക്ക് എനിക്ക് പാട്ട് കേൾക്കാനൊന്നും ഇഷ്ടമല്ല. പക്ഷേ ലല്ലുവിന് പാട്ട് ഭയങ്കര ഇഷ്ടമാണ് കേൾക്കാൻ. അവൻ കുറേ പാ പാടി നടക്കുന്ന പാട്ടുകളൊക്കെ ഉണ്ട്. അത് അവന് കാറിൽ പോകുമ്പോൾ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് സെറ്റ് ചെയ്തത്. അപ്പോൾ അങ്ങനെയുള്ള കുറേ പണികളൊക്കെ. പിന്നെ നമ്മൾ ഇരുന്ന് മുണുങ്ങുന്ന വീഡിയോ ആണിത്. എന്നെ അധികം ആൾക്കാർ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങനെ ഇട്ടത്. ഇതാണ് നമ്മൾ പുതിയതായിട്ട് കയറ്റിയ മ്യൂസിക് സിസ്റ്റം. ആ വലിയ കുഴപ്പമൊന്നുമില്ല, വലിയ വിലയുടെ ഒന്നുമല്ല, എങ്കിലും അത്യാവശ്യം പൈസ ആകുന്നതാണ്. ഇതിന് രണ്ട് സ്പീക്കറും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചു. വണ്ടിക്ക് ചെറിയൊരു പണിയും ഉണ്ടായിരുന്നു, അതും ചെയ്തു. അതിനുശേഷം രാത്രി വോയിസ് അവിടുത്തെ അമ്പലത്തിലെ പരിപാടിയാണിത്. അപ്പോൾ അതിൻ്റെ ഘോഷയാത്രകളും അതുപോലെ ശൂലം കുത്തിയൊക്കെ ആൾക്കാരിങ്ങനെ പോകുന്ന കുറേ തിരക്കായിരുന്നു ആ സമയത്ത്. വണ്ടികളൊന്നും കടത്തി വിടുന്നൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങളത് ഷൂട്ട് ചെയ്തു. പക്ഷേ ലൈറ്റിൻ്റെ വെട്ടം കാരണം പറ്റുന്നില്ല. ഇവൻ്റെ വീട്ടിലോട്ട്, അഭിനവിൻ്റെ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് അവിടെ ചെന്നാണ് സാധനം കൊടുത്തത്. അവൻ സ്കൂൾ വിട്ട ഉടനെ അങ്ങ് പോയി, മറന്നുപോയി ആള്. ഞങ്ങൾ വരുന്നുണ്ട കാര്യമൊക്കെ അവൻ മറന്നുപോയി. ഞാൻ പറഞ്ഞിരുന്നു ഞങ്ങൾ സ്കൂളിൽ വരുമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ സ്കൂൾ വിട്ട ഉടനെ തന്നെ അവൻ പോയി. അതുകൊണ്ട് നമുക്ക് സ്കൂളിൽ വെച്ച് കൊടുക്കാൻ പറ്റിയില്ല, അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ രാത്രി വീട്ടിൽ കൊണ്ട് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പം ഞാൻ വീഡിയോ ഒന്നും എടുത്തുമില്ല.